ഹായ്, നമ്മുടെ ഇന്നത്തെ സബ്ജക്ട് എന്താണെന്ന് അറിയാമോ? നമുക്ക് നമ്മുടെ Canva-യിൽ videos എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ Canva-യിൽ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ, ലോഗോ ഡിസൈൻ ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ official card, visiting card design ചെയ്യാനൊക്കെ പഠിച്ചു കഴിഞ്ഞു അല്ലെ? അപ്പൊ നമുക്ക് Canva-യിൽ നമ്മുടെ videos ഡിസൈൻ ചെയ്യാൻ പറ്റുമോ? videos ഡിസൈൻ ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെയാ, എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? ശരിക്കും നിങ്ങൾ ചിലപ്പോ നമ്മൾ സാധാരണ മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ അങ്ങ് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യായിരിക്കും പതിവ്. എന്നാൽ ചിലരുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഒരു ഫ്രെയിമിനുള്ള വേറെ കുറെ എലമെന്റ്സ് ഒക്കെ കാണിച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് നിന്നിട്ട് ക്യൂട്ടായിട്ട് വീഡിയോ ചെയ്യുന്ന അങ്ങനെയുള്ള വീഡിയോസ് കാണിച്ചിട്ടില്ലേ? അതൊക്കെ നമുക്ക് Canva-യിൽ ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ Canva-യിൽ കയറി ഹോമിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബിസിനസ് കാർഡ്, സ്റ്റോറി ഇടാനുള്ള ഓപ്ഷൻ, അങ്ങനെ ഒരുപാട് വരുന്ന കൂട്ടത്തിൽ തന്നെ മൊബൈൽ വീഡിയോസ് ചെയ്യുന്ന ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഫേസ്ബുക്ക് വീഡിയോ എടുക്കാം. ഫേസ്ബുക്ക് വീഡിയോയുടെ ഒരു ഇതെടുത്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഈ ഒരു ഫേസ്ബുക്ക് വീഡിയോ എടുത്തു. നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്ററുകളും ഫോട്ടോസും ഒക്കെ എന്താ പറയാ, അതൊക്കെ തന്നെ എഡിറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈ വീഡിയോയും എഡിറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള തീം ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള തീംസ് ഒരുപാട് ഇവിടെ ഉണ്ടാവും. ഗാർഡനിങ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് തീംസ് വരുന്നുണ്ടാവും അല്ലെ? വേണ്ടേ, കണ്ടോ, ഒരുപാട് ടെംപ്ലേറ്റ്സ് വരുന്നുണ്ടാവും. നമുക്ക് ഗാർഡനിങ് കോഴ്സ് എന്ന് കൊടുത്തു നോക്കാം. ഞാനിപ്പോ ഗാർഡനിങ് കോഴ്സ് ആണല്ലോ ചെയ്യുന്നത്. അപ്പൊ കോഴ്സ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് തീംസ് വരുന്നുണ്ട്. ഈ തീമിന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോ ഒരു തീം എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഏതായിരുന്നാലും ഒരു ടെംപ്ലേറ്റ് എടുത്തിട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു ടെംപ്ലേറ്റ് എടുക്കാം, കണ്ടോ? ഇതിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരും. അപ്പൊ നമ്മൾ ഇതാണ് ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്, വീഡിയോ ഡിസൈൻ ചെയ്യാൻ പോവാണ്, വീഡിയോ ചെയ്യാനുള്ള ഡിസൈൻ ചെയ്യാൻ പോവാണ്. ഓൾറെഡി ഒരു വീഡിയോ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഡിസൈൻ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതേണ്ടേ ഇവിടെയൊക്കെ ഇപ്പൊ നമ്മുടെ പേരാ കൊടുക്കേണ്ടെങ്കിൽ നമുക്കിതൊക്കെ എഡിറ്റ് ചെയ്ത് റീംസ് എന്ന് കൊടുക്കാം. എന്താണ് ഇപ്പൊ റീംസിന്റെ ഓൺലൈൻ, ഇതിപ്പോ ഹലോ I am Reams എന്നാ എഴുതിയിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, നമുക്ക് റീംസിന്റെ ഒരു ഓൺലൈൻ കോഴ്സ് ആണ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം. ഇവിടുത്തെ കളർ നമുക്കൊന്ന് മാറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കളർ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇത് കുറച്ചുകൂടെ എന്താ പറയാ വലുതാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതൊന്ന് വലുതാക്കി കൊടുക്കാം. ഈ റീംസ് കുറച്ച് മുകളിലോട്ട് വെക്കണമെങ്കിൽ മുകളിലോട്ട് വെക്കാം. ഈ ലെറ്റേഴ്സ് ഒക്കെ ഒന്ന് ഇങ്ങോട്ട് വെക്കണമെങ്കിൽ വെക്കാം. ഈ കളർ അത്ര സ്യൂട്ട് ആവണില്ല എന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് ഈ കളർ തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ക്ലിക്ക് ചെയ്ത ശേഷം ഓക്കെ, നമുക്ക് ഈ കളർ തന്നെ ഒന്ന് മാറ്റാം, ഒരു വല്ലാത്ത കളറായി പോയി. നമുക്ക് അത് ഈ ഒരു ഡബിൾ ഷെയ്ഡ് കളർ കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിനി നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ മൊബൈലിലോ നമ്മുടേതായിട്ടുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ടാവണം. എന്നിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അപ്ലോഡ്സിലേക്ക് പോവുക. ഇതാണ് വീഡിയോ. ഇപ്പൊ കാണുന്ന വീഡിയോ ഇതാണ്. ഇത് നമുക്ക് നീക്കിക്കളയണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളുടെ വീഡിയോ, നമുക്ക് ഒരു വീഡിയോ ഇവിടെ വല്ലയിടത്തും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അപ്ലോഡ് ഫയൽസിൽ നോക്കാം, എന്തെങ്കിലും വീഡിയോസ് കാണാണ്ടിരിക്കില്ല. ഈ ഒരു വീഡിയോ കിട്ടി. അപ്പൊ ഈ വീഡിയോ നമുക്ക് ഇവിടേക്ക് അപ്ലോഡ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോ വേണ്ട, ഇവിടെ ഒരു വീഡിയോ കിടപ്പുണ്ട്, അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം.
രണ്ടാമത്
ഇത് കണ്ടോ, നമ്മൾ ഒരു വീഡിയോ ഇങ്ങോട്ട്, നമുക്ക് വേണ്ട ഒരു വീഡിയോ ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് നേരെ നമ്മൾ ഇതിന്റെ ആ സൈസിലോട്ട് പിടിച്ച് വെക്കാൻ ശ്രമിക്കുക. ഇതിനകത്തോട്ട് വെക്കുക.
പഠിച്ചെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. മാനുവലി സമയം കളഞ്ഞ് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചാൽ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നത് നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പൊ ഞാൻ കണ്ടോ, ഞാൻ സിമ്പിൾ ആയിട്ട് എന്റെ വീഡിയോ ഞാൻ ഡിസൈൻ ചെയ്തത് കണ്ടോ.
ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കൊരു
ഇതുപോലെ പല ഡിസൈനിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ വീഡിയോസ് കൊടുക്കാൻ പറ്റും.
ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ പുറത്തുള്ള
നോക്കൂ,
ഒരാൾക്ക് കൊടുക്കുക ചെയ്യുന്നതല്ലേ. അപ്പൊ ഒരു ചെറിയ പോസ്റ്റർ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രസൻസിന് വേണ്ടിയിട്ട് നമ്മളൊരു പോസ്റ്റർ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗാർഡൻ അല്ലെങ്കിൽ നമ്മുടെ ചെടികളെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ നല്ലൊരു പോസ്റ്റർ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുറത്തേക്ക് വർക്ക് കൊടുക്കുക ചെയ്യേണ്ടത്. ഒരു പോസ്റ്ററിന് 500ഉം 600ഉം 400ഉം ഇഷ്ടമുള്ളതുപോലെ അവർ കൈക്കലാക്കുന്നുണ്ടല്ലേ. പക്ഷെ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒന്നോ രണ്ടോ അഞ്ചോ മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് നമ്മൾ പഠിക്കാനായിട്ട് മനസ്സ് വെച്ചാൽ ഒരു മാസം
ഞാനിപ്പോ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് കാണിച്ചിരുന്നത്. ഇതുപോലുള്ള പല ഡിസൈൻസ് നമുക്ക് ഇവിടെ സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷെ ഇത് ശരിക്കും ഇതിന് ആപ്റ്റായിട്ടുള്ള ഡിസൈൻ അല്ല, ഇതിന് ആപ്റ്റായിട്ടുള്ള ഡിസൈൻസ് നമുക്ക് സെലക്ട് ചെയ്താൽ കിട്ടും. അങ്ങനെയുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് പല മോഡൽസിലും നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോസ് എഡിറ്റ് ചെയ്യല്ല, വീഡിയോസ് ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പ്ലെയിൻ ആയിട്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയ കൊടുക്കുന്നതിനെക്കാട്ടും ഇതുപോലുള്ള അലങ്കാരങ്ങളൊക്കെ ഡിസൈനൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ടൊരു വീഡിയോ കൊടുക്കുകയാണെങ്കിൽ കുറെ കൂടെ ആൾക്കാർ ശ്രദ്ധിക്കും അല്ലെ.
കുറെ പൂക്കളും ചെടികളും ഒക്കെ ഉള്ള ഒരു ടെംപ്ലേറ്റിനകത്ത് വന്ന് നിന്നിട്ട് നമ്മളൊരു റൗണ്ടിനുള്ളിൽ നിന്ന് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടെ ആൾക്കാർ ശ്രദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് നമുക്ക് Canva-യിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം നിങ്ങൾ പോസ്റ്റർ ചെയ്യുക, അതുപോലെ തന്നെ എന്താ പറയുക, ലോഗോ ഒക്കെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം അവസാനമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കൂടെ, അതായത് ഈ വീഡിയോ കൂടെ നമുക്ക് Canva-യിൽ ഡിസൈൻ ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.